ചെങ്കടലിൽ മാത്രമല്ല, ഇസ്രായേലിനെയും ആക്രമിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. ചെങ്കടലിൽ ഹൂത്തികളെ നശിപ്പിക്കാൻ വേണ്ടി അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഹൂത്തി കേന്ദ്രങ്ങളിൽ വ്യോമ ആക്രമണം നടത്തി. അമേരിക്കൻ പടക്കപ്പൽ ചെങ്കടലിലുണ്ട്. പക്ഷേ ഹൂത്തികളെ തളയ്ക്കാൻ ഇതുവരെ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിനിടെ ഹൂത്തികൾ ടെല്ലവീവിലേക്ക് മിസൈലുകൾ അയച്ചത് ഇസ്രായേലിനെയും പരിഭ്രാന്തരാക്കി മാറ്റിയിരിക്കുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം രൂക്ഷമാകുമ്പോൾ ഹൂത്തികൾ ചെങ്കടലിൽ നിന്ന്, അവരുടെ തട്ടകത്തിൽ നിന്ന് വിളയാടുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അമേരിക്കയെയും ഇസ്രായേലിനെയും തകർക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഹൂത്തികൾക്ക് ആയുധം നൽകാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. റഷ്യയുടെ മാരക പ്രഹരശേഷിയുള്ള യാക്കോന്റ മിസൈലുകൾ ഹൂത്തികൾക്ക് നൽകുമെന്നാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്. ഹൂത്തി പ്രതിനിധിയും ഇറാൻ പ്രതിനിധിയും റഷ്യൻ പ്രതിനിധിയും ഇത് സംബന്ധിച്ച് ടെഹ്റാനിൽ വെച്ച് ചർച്ച നടത്തി. ഹൂത്തികൾക്ക് ആവശ്യമായ ആയുധങ്ങൾ നൽകാൻ റഷ്യ തീരുമാനിച്ചു. അമേരിക്ക എവിടെയൊക്കെ കളിക്കുന്നുവോ അതിനെതിരായി കളിക്കുകയാണ് റഷ്യ ഇപ്പോൾ. അമേരിക്കയുടെ കളികളെല്ലാം റഷ്യ തിരിച്ചറിയുന്നു. ആ കളിക്ക് ബദലായി റഷ്യ നീങ്ങുന്നു. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ അമേരിക്കയും ബ്രിട്ടനും ഉക്രൈനെ സഹായിച്ചത് റഷ്യയെ അസ്വസ്ഥരാക്കി മാറ്റി. അവർ കട്ട കലിപ്പിലാണ്. അപ്പോഴാണ് ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം വന്നത്. ഹിസ്ബുള്ളയ്ക്ക് സർവവിധ പിന്തുണയും റഷ്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇറാനും ഇസ്രായേലും നേർക്കുനേർ നിൽക്കുന്നു. ഇറാന്റെ സൈന്യം കരയുദ്ധം നടന്നാൽ ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇസ്രായേലിനെ നേരിടാൻ തീരുമാനിച്ചു. ഈ സാഹചര്യത്തിൽ ഇറാന് മാരകമായ ആയുധങ്ങൾ റഷ്യ നൽകിക്കഴിഞ്ഞു. അണുവായുധമടക്കമുള്ള ആയുധങ്ങൾ നൽകാൻ റഷ്യ തീരുമാനിച്ചു കഴിഞ്ഞു. മറ്റൊന്ന് ഹൂത്തികളുടെ പെർഫോമൻസാണ്. ഹൂത്തികൾ ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. വളരെ ചെറിയ ഒരു സൈനിക വിഭാഗമാണ് അവർ. പക്ഷേ അവർ അവരുടെ കരുത്തിൽ, അവരുടെ പ്രഹരശേഷിയിൽ അവർ മുന്നിലാണ്. ഇസ്രായേലിന് നേർക്ക് മിസൈലുകൾ അയച്ചതോടുകൂടി അവരുടെ കയ്യിൽ അത്യന്താധുനിക മിസൈലുകൾ ഉണ്ടെന്നുള്ളത് ഉറപ്പായി. ഇറാനാണ് ഹൂത്തികൾക്ക് സഹായം ചെയ്യുന്നത്. ഇപ്പോൾ റഷ്യയും ഹൂത്തികൾക്ക് സഹായം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. റഷ്യയുടെ യാക്കോന്റ മിസൈലുകൾ മാരക പ്രഹരശേഷിയുള്ള മിസൈലുകളാണ്. അയൺ ഡോമിനെ തകർക്കാൻ ശേഷിയുള്ള മിസൈലുകൾ. ആ മിസൈലുകളാണ് റഷ്യ ഹൂത്തികൾക്ക് നൽകാൻ ഒരുങ്ങുന്നത്. ഈ മിസൈലുകൾ ലഭിച്ചു കഴിഞ്ഞാൽ ഹൂത്തികൾ സർവശക്തരായി മാറും, അജേയരായി മാറും. ലോകമെമ്പാടും നാറ്റോയ്ക്കെതിരെ പുതിയൊരു ചേരി രൂപപ്പെട്ട് വരുന്നുണ്ട്. നാറ്റോയും നാറ്റോ വിരുദ്ധ ചേരിയും. നാറ്റോ വിരുദ്ധ ചേരിയിൽ അമേരിക്കയും റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഉണ്ടാകും. നാറ്റോയുടെ ലോക പോലീസ് കളി അല്ലെങ്കിൽ അമേരിക്കയുടെ ലോക പോലീസ് കളി ഇതോടെ നിൽക്കും.
ചൈന ശ്രദ്ധേയമായ ചുവടുവയ്പ്പാണ് നടത്തുന്നത്. സാധാരണ മറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിൽ ചൈന കയറി ഇടപെടാറില്ല. പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് നിരുപാധിക സൈനിക പിന്തുണയാണ് ചൈന നൽകിയിരിക്കുന്നത്. ചൈനയും ലോക പോലീസാകാൻ ഇറങ്ങിയിരിക്കുന്നു. ലോക പോലീസാകുക എന്ന ലക്ഷ്യം ചൈനയ്ക്കുണ്ട്. ചൈനയും റഷ്യയും ഉത്തര കൊറിയയും ഇറാനും അടങ്ങുന്ന ഒരു ചേരി രൂപപ്പെട്ടു കഴിഞ്ഞു. എന്തായാലും യാക്കോണ്ട മിസൈലുകൾ ഹൂത്തികൾക്ക് നൽകാൻ റഷ്യ തീരുമാനിച്ചതോടെ അമേരിക്കയും ഇസ്രായേലുമൊക്കെ പരിഭ്രാന്തരായി മാറിയിരിക്കുകയാണ്.